അതുപോലെ തന്നെ പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ തീയും ടോക്സിക് ഗ്യാസസും പ്രൊഡ്യൂസ് ചെയ്യാത്ത കെട്ടിടങ്ങളാണ് ഈ ഗ്രൂപ്പിൽ വരുന്നത്. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ ഫ്രണ്ടിൽ 3 മീറ്റർ സ്പേസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പുറകുവശത്ത് 2 മീറ്ററും രണ്ട് സൈഡിലും 2 മീറ്ററും. ബ്ലൂ കളർ കാണിച്ചത് റോഡും റെഡ് കളറ് ബിൽഡിങ്ങിൻ്റെ സ്ഥാനവും ബ്ലാക്ക് കളറ് പ്ലോട്ടിൻ്റെ ബൗണ്ടറിയാണ്. ചെറുകിട വ്യവസായം, അതായത് വീട്ടിനുള്ളിൽ തുടങ്ങാൻ പറ്റുന്ന ചെറുകിട വ്യവസായങ്ങളെ ബിൽഡിംഗ് പെർമിറ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഫാമുകളും ഒഴിവാക്കിയിട്ടുണ്ട്. ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ നിന്നോ അല്ലെങ്കിൽ താലൂക്ക് വ്യവസായ കേന്ദ്രത്തിൽ നിന്നോ അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം ബിൽഡിംഗ് പെർമിറ്റിൻ്റെ നൂലാമാലകളിലേക്ക് പോയാൽ മതിയായിരിക്കും. അതുപോലെ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 3.6 മീറ്ററും പാർക്കിംഗ് 250 m സ്ക്വയറിന് ഒരു പാർക്കിങ്ങും ടോയ്ലറ്റ് 50 m square കൂടുതലാണെങ്കിൽ എല്ലാ ബിൽഡിങ്ങിനും ഒരു ടോയ്ലറ്റ് വേണം. അതുപോലെ തന്നെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് യൂണിറ്റ് എല്ലാ ബിൽഡിങ്ങുകൾക്കും നിർബന്ധമാണ്. ഒരു m സ്ക്വയറിന് 50 ലിറ്റർ കപ്പാസിറ്റിയുള്ള യൂണിറ്റാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സോളാർ വാട്ടർ ഹീറ്ററും പിന്നെ വേസ്റ്റ് ഡിസ്പോസലും പ്രൊവൈഡ് ചെയ്യണം. സോളാർ വാട്ടർ ഹീറ്റർ 500 m square കൂടുതൽ ബിൽറ്റപ്പ് ഏരിയയുള്ള ബിൽഡിങ്ങുകൾക്ക് ആണ് വേണ്ടത്. അതുപോലെ 200 മുതൽ 700 m square വരെയുള്ള ബിൽഡിങ്ങുകൾക്ക് ഫ്രണ്ടിൽ 3 മീറ്ററും പുറകിൽ 3 മീറ്ററും രണ്ട് സൈഡിലും 3 മീറ്ററും കൊടുക്കണം. പാർക്കിംഗ് സെയിം തന്നെ, ടോയ്ലറ്റും സെയിം തന്നെ, വേസ്റ്റ് ഡിസ്പോസലും സോളാർ വാട്ടർ ഹീറ്ററും സെയിം തന്നെ. വേസ്റ്റ് ഡിസ്പോസൽ ഏരിയ കൂടുതലാണെങ്കിൽ, അതായത് പിന്നെ ഏരിയ കൂടുതലാണെങ്കിൽ അതിന് വേസ്റ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് വേണം. പിന്നെ ബിൽഡിങ്ങിലേക്കുള്ള ആക്സസ് വിഡ്ത്താണ്, വഴിയുടെ വീതിയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലും ഇളവുകൾ കിട്ടാം. പക്ഷേ അത് നമ്മൾ ഒരു എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ നമ്മൾ ടൗൺ പ്ലാനിങ്ങിൽ അന്വേഷിച്ചിട്ടോ ചെയ്യേണ്ടി വരും. ഇനി ഗ്രൂപ്പ് G2 ആണ്. ഗ്രൂപ്പ് G2-ൽ വരുന്നത് പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ തീയും ഗ്യാസൊക്കെ ഉണ്ടാകുന്ന ബിൽഡിങ്ങുകളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതായത് പെട്രോളിയം പ്ലാന്റുകൾ, അത് ബോട്ടിലിംഗ് പ്ലാന്റുകൾ, അതുപോലൊക്കെ. ഇതിൻ്റെ ഫ്രണ്ടിൽ 7.5 മീറ്ററും പുറകിൽ 5 മീറ്ററും രണ്ട് സൈഡിലും 3 മീറ്റർ വീതമാണ്. മിനിമം ഹൈറ്റ് അത് നമ്മുടെ ബിൽഡിങ്ങിൻ്റെ പർപ്പസ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കെട്ടിട നിർമ്മാണം നടത്തുന്നത് ഒരു പെട്രോൾ പമ്പ് അല്ലെങ്കിൽ ഒരു തീരദേശ പ്രദേശം, റെയിൽവേ ട്രാക്കിനടുത്ത്, പിന്നെ എയർപോർട്ടിനടുത്ത് ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു റിലീജിയസ് ബിൽഡിങ്ങിനൊക്കെ അടുത്താണെങ്കിൽ അതത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കൂടി നമ്മൾ NOC വാങ്ങേണ്ടി വരും. അത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് NOC വാങ്ങി ബിൽഡിംഗ് പെർമിറ്റൊക്കെ വാങ്ങിയതിന് ശേഷം മാത്രം ബിൽഡിങ് നിർമ്മാണം പ്രവർത്തനം തുടങ്ങുന്നതായിരിക്കും നല്ലത്.
ഗ്രൂപ്പ് G1-ന്റെ ഡെഫിനേഷനും അതുപോലെ തന്നെ ഗ്രൂപ്പ് G1-ലുള്ള ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ബിൽഡിങ്ങുകളുടെ ലിസ്റ്റുമാണിത്. ഗ്രൂപ്പ് G2-ന്റെ ഡെഫിനേഷനും അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ബിൽഡിങ്ങുകളുടെ ലിസ്റ്റുമാണിത്. അതുപോലെ തന്നെ 700 m² കൂടുതൽ ബിൽട്ടപ്പ് ഏരിയയുള്ള ഗ്രൂപ്പ് G1-ലെ ബിൽഡിങ്ങുകളും ഗ്രൂപ്പ് G2-ലാണ് വരിക. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. അപ്പം മറ്റുള്ളവർക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യുക.